ബംഗാൾ ഉൾക്കടലിലെ മോൻതാ ചുഴലിക്കാറ്റിന്റെ പ്രഭാവം idukki ഉൾപ്പെടുന്ന മധ്യ കേരളത്തിലും. ജില്ലയിൽ ഇടവിട്ട് അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയും ജില്ലയിൽ പരക്കെ ശക്തമായ മഴ ലഭിച്ചു. വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, മോൻതാ തരംഗം ജില്ലയിലും വ്യാപിച്ചിരിക്കുന്നു. ഇടുക്കിയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകിയിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
അതിശക്തമായിട്ടുള്ള മഴ idukki ജില്ലയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഇടവിട്ട മഴ ഇന്നലെ രാത്രിയിൽ ലഭിച്ചിരുന്നു. അതിശക്തമായ മഴ തന്നെയാണ് വിവിധ മേഖലകളിൽ ലോ റേഞ്ച്, ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ ലഭിച്ചിട്ടുള്ളത്. ജലാശയങ്ങളിലൊക്കെ തന്നെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പുഴകളിലും തോടുകളിലുമൊക്കെ ഇറങ്ങുന്നതിന് കർശന നിയന്ത്രണമാണ് ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുള്ളത്. വിവിധയിടങ്ങളിൽ, അതായത് സംസ്ഥാന പാതയിലും ദേശീയ ജില്ലയിലൂടെ കടന്നു പോകുന്ന സംസ്ഥാന പാതയിലും ദേശീയ പാതകളിലും ഒക്കെ തന്നെ മണ്ണിടിഞ്ഞ് വീണിട്ട് ഭാഗികമായും ഏതാണ്ട് പൂർണ്ണമായും ഒക്കെ തന്നെ ഗതാഗതം നിലച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ മണ്ണിടിച്ചിൽ ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്തത് ഇന്നലെ രാത്രിയിൽ ബൈസൺ വാലിയിലാണ്. ഇവിടെ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചിരിക്കുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അടിമാലിയിലുണ്ടായ വലിയ ഒരു മണ്ണിടിച്ചിലിന്റെ ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് ഈ പാതകളിലൂടെ, പ്രത്യേകിച്ച് നിർമ്മാണം നടക്കുന്ന പാതകളിലൂടെയുള്ള ഒക്കെയുള്ള യാത്രയ്ക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. NDRFന്റെ രണ്ട് സംഘങ്ങൾ ജില്ലയിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇവര് സദാസമയം ജാഗരൂപരായിട്ട് ഇരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കലാമിറ്റീസ് ഉണ്ടാവുകയാണെങ്കിൽ അടിയന്തര ഇടപെടൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശമാണ് ഇവർക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഡാമുകളിലെയും ജലനിരപ്പ് ഉയരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനോടൊപ്പം ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് മോൻതാ ചുഴലിക്കാറ്റിന്റെ കൊടുങ്കാറ്റിന്റെ ഒരു പ്രഭാവം മധ്യ കേരളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. ഇതിനാൽ തന്നെ ഈ മലയോര മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകൾ, ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവിടങ്ങളിൽ നിന്നും ആവശ്യമെങ്കിൽ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് ജനങ്ങൾ മാറി താമസിക്കുവാൻ തയ്യാറാകണമെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പുഴകളിലും തോടുകളിലുമൊക്കെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മീൻ പിടിക്കുന്നതിനും പുഴയിലിറങ്ങി കുളിക്കുന്നതിനുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റ് വീശുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ഈ തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന ആളുകൾ അതീവ ജാഗ്രതയോടുകൂടി വേണം തോട്ടങ്ങളിൽ പണിയെടുക്കുവാനെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇടവിട്ട മഴ തുടരുകയാണ്. ഇപ്പോഴെന്താണെങ്കിലും മഴ അല്പം മാറി നിൽക്കുന്ന സാഹചര്യമാണ്. എന്നിരുന്നാൽ കൂടി വരും മണിക്കൂറുകളിൽ മഴ ശക്തിപ്പെടുവാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.